prayagraj ഇൽ കുംഭമേളയിൽ പങ്കെടുത്ത് പുണ്യസ്നാനം ചെയ്തതിനെ വിമർശിച്ചവർക്കുള്ള മറുപടിയുമായി സിനിമാ സീരിയൽ താരം sreekutty എത്തുകയാണ്. കുംഭമേളയിൽ പോയിട്ട് വന്നിട്ട് രണ്ടാഴ്ചയിൽ കൂടുതലായി. ഇന്നുവരെ തനിക്കോ ഭർത്താവിനോ യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടായില്ല എന്ന് തൻ്റെ സോഷ്യൽ മീഡിയയിലൂടെ പറഞ്ഞെത്തിയിരിക്കുകയാണ് താരം. കുംഭമേളയുടെ ഭാഗമാകുവാൻ തനിക്കും ഭർത്താവിനും കഴിഞ്ഞു. വളരെ സന്തോഷമുള്ള കാര്യം. വീഡിയോ കണ്ടവരിൽ അറുപത് ശതമാനം പേരും എനിക്ക് എതിരായിരുന്നു. ഒരുപാട് നെഗറ്റീവ് മെസ്സേജുകൾ വന്നിട്ടുണ്ട്. ഞങ്ങൾ പോയിട്ട് വന്നിട്ട് രണ്ടാഴ്ചയിൽ കൂടുതലായി. ഇന്നുവരെ ഒരു ജലദോഷമോ തലവേദനയോ പനിയോ ചുമയോ ദേഹം ചൊറിച്ചിലോ ഒന്നും ഉണ്ടായിട്ടില്ല. കമൻസ് ഇടുന്നവർക്കാണ് ചൊറിയുന്നത് എന്നല്ലാതെ ഞങ്ങൾക്ക് ഒരു ചൊറിച്ചിലും ഉണ്ടായിട്ടില്ല. thriveni sangam ത്തിലായിരുന്നു സ്നാനം ചെയ്തത്. റൂമെടുക്കാത്തത് കാരണം അന്ന് കുളിക്കാൻ പറ്റിയില്ല. അടുത്ത ദിവസം റൂമെടുത്തു. അതിൻ്റെ അടുത്ത ദിവസമായിരുന്നു കുളിക്കുവാൻ പറ്റിയത്. സോപ്പ് പോലും തേച്ച് കുളിച്ചിരുന്നില്ല. ആ വെള്ളത്തിൽ വെറുതെ മുങ്ങിക്കുളിച്ച് വന്നതേയുള്ളൂ. നിങ്ങൾ ഈ പറയുന്ന മോശം വെള്ളത്തിൽ ഞാനും ഏട്ടനും കുളിച്ചു. അറുപത്തിമൂന്ന് കോടി ആളുകൾ വന്നു എന്നാണ് പറയുന്നത്. അവരുടെ ആരുടെയും കാര്യം എനിക്കറിയില്ല. അതിൽ രണ്ട് വ്യക്തികളായ ഞാനും ഏട്ടനും കുളിച്ചിട്ട് ഈ നിമിഷം വരെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല എന്നതാണ് സത്യം. പുറത്തു പറയുവാൻ പറ്റാത്ത രീതിയിലുള്ള സന്ദേശങ്ങൾ വ്യക്തിപരമായി പോലും ലഭിക്കുന്നുണ്ട്. ഇതിൽ കൂടുതൽ പേരും അഹിന്ദുക്കളാണ്. പിന്നെ പാർട്ടിക്കാരായിട്ടുള്ളവരുമാണ് കൂടുതൽ. വിശ്വാസമില്ലാത്ത ഹിന്ദുക്കളുമുണ്ട്. prayagraj ഇൽ നിന്ന് കുറച്ച് വെള്ളമെടുത്തിരുന്നു. അപ്പോഴത് കുറച്ച് കലങ്ങിയിട്ടായിരുന്നു. ഇപ്പോൾ അത് തെളിഞ്ഞു. മിനറൽ വാട്ടർ പോലെയാണ് ഇപ്പോഴുള്ളത്. ഈ വെള്ളം എൻ്റെ കുട്ടിക്കും അടുത്തുള്ള വീട്ടിലുമൊക്കെ കൊടുത്തു. അവരും അത് തലയിൽ ഒഴിച്ചു. അവർക്കാർക്കും ചൊറിച്ചിൽ വന്നിട്ടില്ല. എനിക്ക് പാർട്ടിയുമില്ല, ഞാൻ ദൈവവിശ്വാസിയുമാണ്, sreekutty വ്യക്തമാക്കുന്നു. നിങ്ങൾ എന്തിനാണ് അധിക്ഷേപിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. ഇങ്ങോട്ട് കയറി ചൊറിയണ്ട. എനിക്ക് ചൊറി വന്നാൽ ഞാൻ സഹിച്ചു. നിങ്ങളെന്തിന് അതോർത്ത് വിഷമിക്കുന്നു? ഇനി അടുത്ത നൂറ്റി നാൽപ്പത്തിനാല് വർഷങ്ങൾ കഴിഞ്ഞാണ് അടുത്ത mahakubhamela വരുന്നത്. നമ്മുടെ തലമുറയ്ക്ക് കിട്ടിയ ഭാഗ്യമാണിതെന്നും sreekutty കൂട്ടിച്ചേർക്കുന്നു.